ഹായ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും നോമ്പ് ക്ഷീണമൊന്നുമില്ലല്ലോ? ആർക്കും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? ഞങ്ങൾക്കും സുഖമാണ്, കുഴപ്പമൊന്നും ഇതുവരെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാനിന്ന് പാടാൻ പോണത് പ്രവാചക റസൂലുള്ളാ തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ ആ പാട്ടാണ് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒന്നും മറക്കരുത് കേട്ടാ. ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. എല്ലാവരും സപ്പോർട്ടും സഹകരണം ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പം എന്നാൽ പാട്ട് കേട്ടാലോ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, മറക്കരുതേ. എന്നാൽ പാട്ട് കേൾക്കാം. പ്രവാചക റസൂലുള്ളാ തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ളാ തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. ഒരു പറ്റം മാടുകളെ മേച്ചിടുന്ന പുതുമാ ഒരുമിച്ച് ഹലിമാബി വലിയവർ പെരുമാ. ഒരു ദിനം മേച്ചിടുമ്പോഴുള്ള കഥ മഹിമ, മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ, മഹിമപ്പൊൻ പുതുമാ പുതുമപ്പൊൻ മഹിമ. പ്രവാചക റസൂലുള്ളാ തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. അരുമപ്പൊൻ നബിയോരെ നേരെയടുക്കുമ്പോൾ മൗത്തുക്കൾ നബിയോരെ നോക്കുന്നു. അരുമപ്പുറസൂലിനെ വേഗം അവർ വന്ന് മലർത്തിക്കിടത്തി കീറുന്നു. അരുമപ്പൊൻ നബിയോരെ നേരെ അടുക്കുമ്പോൾ മൗത്തുക്കൽ നബിയോരെ നോക്കുന്നു. അരുമപ്പുറസൂലിനെ വേഗം അവർ മൂന്ന് മലർത്തിക്കിടത്തി നെഞ്ച് കീറുന്നു. കീറിടുന്ന നെഞ്ചിൽ നിന്ന് ഹൃദയത്തെ എടുത്ത് കറുത്തൊരു ഇണക്കട്ട കളഞ്ഞവർ പുറത്ത്. കാഴ്ച കണ്ട് റംലത്ത് ഓടി വീടിനകത്ത്. കഥയാകെ വീരുത്തി അലിമാവിനടുത്ത്, കഥയാകെ വീരുത്തി അലിമാവിനടുത്ത്. അടുക്കും മുമ്പവർ നബി തൻ്റെ ഹൃദയത്തിൽ ഹിമവെള്ളം കൊണ്ട് കഴുകിയിടുന്നു. അരുമപ്പുറസൂലോരെ കൽബ് ശുദ്ധിയാക്കി പിളർന്നുള്ള സ്ഥലം മുറിക്കൂട്ടുന്നു. പ്രവാചക റസൂലുള്ളാ തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ളാ തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമാഭിമാനം കുളിരാകുന്നു.